ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന കേരളം പല നയനമനോഹരമായ കാഴ്ചകളും സമ്മാനിക്കുന്ന ഒരു സംസ്ഥാനമാണ്. കേരളത്തിലെ 14 ജില്ലകളിലും നമുക്ക് വർണ്ണമനോഹരമായ കാഴ്ചകൾ കാണുവാൻ സാധിക്കും. ആ കൂട്ടത്തിൽ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര താലൂക്കിലുള്ള മലമുകളിൽ കാണുന്ന ഒരു നയനമനോഹരമായ കാഴ്ചയിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ചെറിയ പാതയിലൂടെ കാൽനടയായി വേണം ഈ മലമുകളിൽ എത്തിച്ചേരുവാൻ. വളരെ സാഹസികമായ ഒരു യാത്രയാണ് ഇതുവഴി നമ്മളെ കാത്തിരിക്കുന്നത്. വളരെ ജാഗ്രതയോടുകൂടി ഓരോ ചുവടുകളും മുന്നോട്ട് വെച്ചുകൊണ്ട് ഈ മലമുകളിൽ എത്തിയാൽ ഇവിടെ കാണുന്ന കാഴ്ചകൾ ആരെയും അത്ഭുത ഭരിതരാക്കി മാറ്റും. സാഹസികത നിറഞ്ഞ ഒരു കാൽനട യാത്രയിലൂടെ ഞാൻ മലമുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ എനിക്ക് അവിടെ കാണുവാൻ സാധിച്ച ചില ഹൃദയസ്പർശിതമായ കാഴ്ചകൾ പ്രേക്ഷകരെ കൂടി ഒന്ന് കാണിക്കണം എന്ന എൻ്റെ ഹൃദയവെമ്പൽ ഞാൻ ക്യാമറ കണ്ണുകളിൽ പകർത്തി ആ കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് കൂടി എത്തിക്കുകയാണ്. ഈ കാഴ്ചകൾ കാണുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കും ഇവിടമൊന്ന് ദർശിക്കണമെന്ന് തോന്നിപ്പോകും. അത്രയേറെ നയനമനോഹരമായ കാഴ്ചകളുടെ ഒരു മായാജാലമാണ് ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ മലമുകളിൽ നിന്നുകൊണ്ട് വിദൂരതയിലേക്കൊന്ന് കണ്ണോടിച്ചാൽ അവിടെ പ്രകടമാകുന്ന കാഴ്ചകൾ നമ്മളറിയാതെ തന്നെ നമ്മുടെ മനസ്സിൽ കുളിർമഴ പൊഴിക്കും. ഇങ്ങനെ ഒരു സ്ഥലത്തെ കാഴ്ച ഒന്ന് വന്ന് കാണുവാൻ സാധിച്ചാൽ അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഈ മലമുകളിൽ നിന്ന് സൂര്യനെ നോക്കിയപ്പോൾ കയ്യെത്തും ദൂരത്താണ് സൂര്യനെന്ന് എനിക്ക് തോന്നിപ്പോയി. ഈ മലമുകളിൽ കാണുന്ന ഒരു ദേവീക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിന് ചുറ്റിലും നിന്ന് നാലു വശത്തേക്കും ഒന്ന് ദർശിച്ചാൽ വിദൂരതയിൽ കാണുന്ന ആ കാഴ്ചകൾ ഒരുപക്ഷെ നമ്മൾ കാണുവാൻ പലപ്പോഴും മോഹിച്ചതായിരിക്കും. മലനിരകളുടെ ഒരു സംഗമ ഭൂമിയായ കേരളത്തിലെ ചില മലനിരകളുടെ കാഴ്ചകൾ എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇവിടെ നയനമനോഹരമായ ചില കാഴ്ചകൾ എനിക്ക് കാണുവാൻ സാധിച്ചു. ഈ മലമുകളിൽ നിത്യവും എത്തുന്ന ധാരാളം പേരുണ്ട്. ഈ കാണുന്ന ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾ കൃത്യമായി ഇവിടെ പാലിച്ചു പോരുന്നുണ്ട്. ഇവിടെ ജാതിമത ഭേദമന്യേ ആർക്കും കടന്നു വരാവുന്ന ഒരു ഇടം കൂടിയാണ്. ഈ മലമുകളിൽ ഇരുന്നു കൊണ്ട് സായാഹ്ന കാഴ്ചകൾ കാണുവാൻ നിത്യവും മറ്റ് ഗ്രാമങ്ങളിൽ നിന്ന് പോലും ആളുകൾ എത്താറുണ്ട് എന്നതാണ് എനിക്ക് അറിയുവാൻ സാധിച്ചത്. വളരെ നയനമനോഹരമായ കാഴ്ചകൾ അനാവൃതമായിരിക്കുന്ന ഇവിടെ ചെറിയ ഗുഹകളും നമുക്ക് കാണുവാൻ സാധിക്കും. ഈ മലമുകളിൽ കാണുന്ന ഈ കാഴ്ചകൾ വളരെ ഹൃദയസ്പർശിതമാണ്. കൊടും വേനൽക്കാലത്ത് പോലും ജലം വറ്റാത്ത ഒരു ചെറിയ കുളം ഈ മലമുകളിൽ എനിക്ക് കാണുവാൻ സാധിച്ചു. ഇവിടെ കാണുന്ന ഓരോ കാഴ്ചകളും അത്ഭുത കാഴ്ചകൾ തന്നെയാണ്. ഈ മലനിരകൾക്ക് ചുറ്റിലും താമസിക്കുന്നവർ അവരുടെ ആടുമാടുകളെ മേയ്ക്കുവാൻ കൊണ്ടുവരുന്നത് ഇവിടെയാണ്. സൂര്യൻ തൻ്റെ കർത്തവ്യം പൂർത്തീകരിച്ച് മടങ്ങുന്ന ഈ കാഴ്ച അല്പനേരം ഞാൻ നോക്കി നിൽക്കുമ്പോൾ മനസ്സിൽ വല്ലാത്ത ഒരു ആനന്ദത്തിൻ്റെ തിരയിളക്കം എന്നിലുണ്ടായി.
ഭക്തി സാന്ദ്രമായ പ്രകൃതി രമണീയത വാർന്നൊഴുകുന്ന ഈ മലമുകളിൽ എത്തുന്നവർക്ക് സന്തോഷത്തിൻ്റെ മാസ്മര ലഹരി നുകരുവാൻ സാധിക്കും എന്നത് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടപ്പോൾ എനിക്ക് തോന്നിപ്പോയി. വളരെ ചാരുതയാർന്ന കാഴ്ചകൾ കണ്ട് ഇവിടെ നിൽക്കുമ്പോൾ ഈ കാഴ്ചകൾ ഇതിനു മുൻപ് എനിക്ക് കാണുവാൻ സാധിച്ചില്ലല്ലോ എന്ന ഒരു പ്രതീതി എന്നിലുണ്ടായി. കൗതുകങ്ങൾ നിറഞ്ഞ കാഴ്ചകൾ കാണുവാൻ മോഹിക്കുന്ന പല വിദേശ സഞ്ചാരികളും ഇന്ന് ലോകം എമ്പാടുമുണ്ട്. ഈ സ്ഥലം സർക്കാർ ഏറ്റെടുത്ത് ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുകയാണെങ്കിൽ ഇവിടേക്ക് വിനോദസഞ്ചാരികൾ ധാരാളമായി എത്തും എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ എനിക്ക് കാണുവാൻ സാധിച്ച കാഴ്ചകൾ കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. നയനമനോഹരമായ കാഴ്ചകൾ കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കും. ആ കൂട്ടത്തിൽ ഇങ്ങനെ ഒരു സ്ഥലം വളരെ മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുമ്പോൾ ഇത്തരം കാഴ്ചകൾ ദർശിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടേക്ക് ആഗതരാകുവാനുള്ള അവസരം ലഭിക്കുകയാണെങ്കിൽ അത് മലയാള നാടിൻ്റെ മാറ്റുകൂട്ടാൻ കാരണമായി മാറും. ഇവിടേക്ക് എത്തിച്ചേരുമ്പോൾ തന്നെ ആനന്ദത്തിൻ്റെ ഒരു തൂവൽ സ്പർശം ലഭിക്കുന്നു എന്നതാണ് എൻ്റെ അനുഭവം. ഇവിടേക്കുള്ള യാത്ര അല്പം വേദനാജനകമാണെങ്കിൽ കൂടി പ്രകൃതി ഇവിടെ വിരിച്ചിരിക്കുന്ന ഓരോ കാഴ്ചകളുടെയും ദർശനത്താൽ ആ വേദനകളെല്ലാം നമ്മളിൽ നിന്നും അകന്നു പോകുന്നു എന്നതാണ് എൻ്റെ മറ്റൊരനുഭവം. അത്രയേറെ നല്ല നല്ല കാഴ്ചകൾ ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു മലയ്ക്ക് രണ്ട് ശിരസുകൾ, ആ രണ്ട് ശിരസുകളിൽ രണ്ട് ക്ഷേത്രങ്ങൾ, ആരിലും അത്ഭുതം വാരി വിതയ്ക്കുന്ന ഈ കാഴ്ച കാണുവാൻ സാധിക്കുന്നത് തന്നെ ഒരു മഹാഭാഗ്യമാണ്. ഇവിടെയുള്ള കാഴ്ചകൾ സമ്മാനിക്കുന്ന ആനന്ദത്തിൻ്റെ മാസ്മര ലഹരിയിൽ നീരാടി ഇവിടെ എത്തുന്ന ഓരോ വ്യക്തികളും വളരെ സന്തോഷത്തോടു കൂടിയാണ് തിരിച്ചു പോകുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. ഈ മലമുകളിൽ മറ്റൊരു കുളമുണ്ട്. നല്ല ആഴമുള്ള ഈ കുളത്തിലെ ജലം ഒരു വേനൽക്കാലത്ത് പോലും വറ്റില്ല എന്നതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ മലമുകളിൽ നിന്നും നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഓരോ കാഴ്ചകളും നമ്മളിൽ അത്ഭുതം വാരി വിതറും എന്നതിൽ ഒരു തർക്കവുമില്ല. ഓരോ കാഴ്ചകളും അത്രയേറെ കൗതുകമേകുന്നവയാണ് എന്ന് ഇവിടെ വന്ന് ഈ കാഴ്ചകൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. ഇവിടെ എത്തിച്ചേരുവാൻ ആഗ്രഹിക്കുന്നവർ കൊട്ടാരക്കരയിൽ നിന്നും അടൂർ ഭാഗത്തേക്ക് 6 കിലോമീറ്റർ യാത്ര ചെയ്തുകൊണ്ട് ഇഞ്ചക്കാട് എന്ന സ്ഥലത്ത് നിന്നും 3 കിലോമീറ്റർ യാത്ര ചെയ്ത് ആയിരവല്ലി പാറ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന ഈ സ്ഥലത്ത് എത്തിച്ചേരുവാൻ സാധിക്കും. അന്തിച്ചുവപ്പ് ആകാശത്ത് പടർന്നു. ഞാൻ കാഴ്ചകളിൽ നിന്നും വിടവാങ്ങുകയാണ്. ഈ കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്നവർ ഇവിടേക്ക് ആഗതരാകണം.